ഹലോ ഗൈസ്, ഹൈവേ യൂസേഴ്സിൻ്റെ പുതിയ അവർക്കും സ്വാഗതം, നമസ്കാരം. ഇന്ന് നമ്മൾ സെയിലിനായിട്ട് സാധാരണക്കാരുടെ വാഹനമായ രണ്ട് അൾട്ടോ ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നുള്ളത്. അതും പോയി വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് കടക്കാം, അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ചാനൽ. എല്ലാവരും നല്ല വീഡിയോ നമ്മൾ റീച്ച് ചെയ്യുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ പറയാനുള്ളത്. അപ്പോൾ ഈ രണ്ട് വാഹനം ഒരു ഓഫർ റേറ്റിലാണ്. ഈ വാഹനമാണ് പക്ക ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഫുൾ വീഡിയോ കാണുക. അപ്പോൾ സാധാരണക്കാരെ ബെൻസായ ഈ നമ്മളെ വണ്ടികളുടെ ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് 2008 മോഡലും ഇത് 2010 മോഡലുമാണ്. 2008 5 വർഷത്തേക്ക് പേപ്പർ എടുത്ത വണ്ടിയാണ്. ആദ്യം നമുക്ക് ഈ 2010 മോഡലിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡാണ് വരുന്നത്. അൾട്ടോ സ്റ്റാൻഡേർഡാണ്. എ സിയും കാര്യങ്ങളും പവർ സ്റ്റിയറിംഗ് ഒന്നുമില്ല. നാല് പുത്തൻ ടയർ വന്നിട്ടുണ്ട് വണ്ടിക്ക്. പിന്നെ വണ്ടീൻ്റെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ തന്നെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്ക് വന്നിട്ടില്ല കേട്ടോ. എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് വാഹനം വന്നിട്ടുള്ളത്. സൈഡിൽ നോക്കുകയാണെങ്കിൽ തന്നെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ പൊതുവേ കുറവാണ്. പിന്നെ ഇതൊരു പുറകിൽ LXI എന്നുള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് മൊഞ്ചാക്കാൻ വേണ്ടി ഒട്ടിച്ചാവുന്നുണ്ട് കസ്റ്റമർ. വണ്ടി സ്റ്റാൻഡേർഡാണ് കേട്ടോ. അപ്പോൾ വിളിക്കണവരോട് പ്രത്യേകം പറയാണ്, സ്റ്റാൻഡേർഡാണ്. അപ്പോൾ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. KL 58 registration വരുന്നത്. എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിൽ വരുന്ന വാഹനമാണ്. ഇതിന് നല്ല പുത്തൻ പുതിയ സീറ്റോറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി സീറ്റോറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ നോക്കി നോക്കി, കുഴപ്പമില്ലാത്ത അടിപൊളി സീറ്റോറും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലുള്ള വാഹനമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നാല് പുത്തൻ ടയർ വരുന്ന വണ്ടിയാണ് കേട്ടോ. അധികം റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാം. ഈ വാഹനത്തിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 95,000 രൂപയാണ്. ഇപ്പോൾ ലോൺ നമുക്കൊരു ചെറിയ പൈസ ലോണും കാര്യങ്ങളൊക്കെ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു 50 റുപ്യ 70 റുപ്യൊക്കെ നമുക്ക് ഇതുമ്പോൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ എഞ്ചിൻ റൂമും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. 100ക്ക് 100 ഗ്യാരണ്ടി ഉണ്ടോ എഞ്ചിനിൽ. അപ്പോൾ നമുക്ക് എഞ്ചിൻ റൂമിൻ്റെ ഇതും കൂടെ ഒന്ന് നോക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതിൽ ആക്സിഡൻ്റ് ആയില്ല എന്ന് പറയാൻ കാരണം എന്താ, അപ്രോ ബോണറ്റിൻ്റെ കറക്റ്റ് പേസ്റ്റിങ്, കമ്പനി പേസ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. വണ്ടീനെ കുറിച്ച് അറിയണവർക്ക് അറിയും. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ വന്നിട്ടുള്ളത് കറക്റ്റ് പേസ്റ്റിംഗ് ആണ് നമ്മൾ അപ്രൂൺമ വന്നിട്ടുള്ളത്. ഇതാണ് എഞ്ചിൻ്റെ കണ്ടീഷൻ വരുന്നത്. ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമ്മളിപ്പോൾ ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓയിൽ സർവീസ് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം നീറ്റ് ആൻഡ് കണ്ടീഷനോടെ വെച്ച വണ്ടിയാണ്. ഇപ്പോൾ ഇൻട്രസ്റ്റുള്ളവർ കോൺടാക്ട് ചെയ്താൽ 95,000 രൂപയാണ് വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 2008 മോഡൽ 5 വർഷത്തേക്കുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള പുതിയ ഇൻഷുറൻസ് ആണ് വാഹനത്തിന് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ ഒരു ഓഫർ റേറ്റിനാണ് ഈ വാഹനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, വെറും 50,000 റുപ്യക്ക്. ഇപ്പോൾ വാഹനം പഠിക്കാനും അതേപോലെ തന്നെ വാഹനം പഠിച്ചിട്ട് റോട്ടിൽ പുതിയ വാഹനമൊക്കെ എടുത്തിട്ട് റോഡിൽ നല്ലത് ഇതേമാതിരി ചെറിയൊരു വാഹനമൊക്കെ എടുത്ത് ഡ്രൈവിംഗ് ഒക്കെ ഒന്ന് എയിമാക്കണേക്കും നല്ലത്. അപ്പോൾ ഇത് വെറും 50,000 റുപ്യക്ക് ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനുള്ള വണ്ടിയാണ്. പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചും അതേപോലെ തന്നെ റൂഫിൽ പെയിൻ്റ് ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. വെറും 50,000 റുപ്യക്ക്. എഞ്ചിനൊക്കെ 100ക്ക് 100 ശതമാനമാണ്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ എഞ്ചിൻ റൂമും കൂടെ ഒന്ന് കാണിച്ചില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇൻറ്റീരിയറാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയറും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനിലുള്ള ഇൻറ്റീരിയറാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ബോണറ്റും കൂടെ തുറന്നു നോക്കാം. ബോണറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്രൂണൊക്കെ കറക്റ്റ് പേസ്റ്റിംഗ് ആണോ എന്നുള്ള ബോണറ്റ് റീപ്ലേസ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. വെറും 50,000 റുപ്യ നമ്മൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്ഥലം ആരും മറക്കണ്ട, വടുവഞ്ചാലാണ്, വയനാട് വടുവഞ്ചാലാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി, കൊണ്ടേക്കോളി.